മാതൃഭൂമി ദിനപത്രത്തിൽ ഇന്ന് വന്നൊരു വാർത്തയുണ്ട്. വാർത്ത cpim കേന്ദ്ര കമ്മിറ്റി യോഗത്തെക്കുറിച്ചാണ്. ദില്ലിയിലാണ് കേന്ദ്ര കമ്മിറ്റി യോഗം നടക്കുന്നത്. പക്ഷേ വാർത്ത വന്നിരിക്കുന്നത് തിരുവനന്തപുരം ബൈൻലൈനിലാണ്. PK Manikandan എന്ന് പറയുന്ന റിപ്പോർട്ടറാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ആ വാർത്ത കേന്ദ്ര കമ്മിറ്റി യോഗത്തിനകത്ത് നടന്ന വിഷയങ്ങൾ, ചർച്ചകൾ എന്നിവയെ സംബന്ധിച്ചാണ്. അതിൽ EP ജയരാജനെ കുറിച്ച് ഒരു പരാമർശമുണ്ട്. EP JAYARAJAN തുറന്നടിച്ചു cpim general സെക്രട്ടറിക്ക് എതിരെ എന്നാണ് വാർത്ത. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: congress ഏജന്റാണ് സീതാറാം യെച്ചൂരി എന്ന് EP JAYARAJAN പറഞ്ഞു എന്നാണ് വാർത്ത. ആ വാർത്ത ഇങ്ങനെയാണ്, മുഴുവൻ വായിക്കാം. cpim കേന്ദ്ര കമ്മിറ്റി congress ബന്ധത്തെ ചൊല്ലി വീണ്ടും തർക്കം എന്നാണ്. cpim കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ congress ബന്ധത്തെ ചൊല്ലി വീണ്ടും തർക്കം. PK Manikandan, Thiruvananthapuram. Kerala ഘടകം കേന്ദ്ര നേതൃത്വവുമായി പോരിനിറങ്ങിയതോടെ congress ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കത്തിന് വീണ്ടും വേദിയായി cpim കേന്ദ്ര കമ്മിറ്റി. ദേശീയ തലത്തിൽ കോൺഗ്രസുമായുള്ള സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായി എന്ന് ന്യായീകരിച്ച് kerala ഘടകവും. വിവിധ മത സാമുദായിക വിഭാഗങ്ങൾ ഒപ്പം നിന്നില്ലെന്ന kerala ത്തിലെ അവലോകന റിപ്പോർട്ട് CC തള്ളി. ഇതിനെ നേരിടാൻ congress സഖ്യമെന്ന പഴയ ആയുധം kerala ഘടകം വീണ്ടും പുറത്തെടുത്തു. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ കടന്നാക്രമിച്ചായിരുന്നു kerala നേതാക്കളുടെ ചർച്ച. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ കടന്നാക്രമിച്ചായിരുന്നു kerala നേതാക്കളുടെ ചർച്ച. യെച്ചൂരി congress ഏജന്റാണെന്ന് EP JAYARAJAN തുറന്നടിച്ചതിനും CC സാക്ഷിയായി. കണ്ണൂർ പാർട്ടി congress അംഗീകരിച്ച രാഷ്ട്രീയ അടവ് നയത്തിന്റെ ഭാഗമായി BJPക്കെതിരെയുള്ള ഇന്ത്യ സഖ്യത്തിൽ ചേർന്നത് ദേശീയ തലത്തിൽ പാർട്ടിക്ക് ഗുണമായെന്ന് പശ്ചിമ ബംഗാൾ, ഉത്തരേന്ത്യൻ ഘടകങ്ങൾ വാദിച്ചു. ഇതാണ് വാർത്ത. ഈ വാർത്തയിൽ രണ്ടാമത്തെ പാരഗ്രാഫിലാണ് പറയുന്നത്, ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ കടന്നാക്രമിച്ചായിരുന്നു kerala നേതാക്കളുടെ ചർച്ച. യെച്ചൂരി congress ഏജന്റാണെന്ന് EP JAYARAJAN തുറന്നടിച്ചതിനും CC സാക്ഷിയായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. എന്ന് വെച്ചാൽ cpim general secretary Sitaram യെച്ചൂരിയെ കോൺഗ്രസിന്റെ ഏജന്റ് എന്ന് വിളിച്ചു EP JAYARAJAN എന്നാണ് വാർത്ത. അത് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ നടന്ന ചർച്ചയ്ക്കിടെ. എന്നാൽ ഈ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ EP JAYARAJAN സംസാരിച്ചതേയില്ല. അദ്ദേഹം സംസാരിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാതൃഭൂമിക്ക് എതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ EP JAYARAJAN തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അദ്ദേഹം ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. cpim Kerala എന്ന cpim state കമ്മിറ്റിയുടെ ഔദ്യോഗിക Facebook പേജിൽ തന്നെ ഈ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്, ഈ സ്റ്റേറ്റ്മെന്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: വ്യാജ വാർത്ത നൽകിയ മാതൃഭൂമിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ബുധനാഴ്ചത്തെ മാതൃഭൂമിയിൽ congress ബന്ധത്തെ ചൊല്ലി cpim കേന്ദ്ര കമ്മിറ്റിയിൽ വീണ്ടും തർക്കം എന്ന നിലയിൽ PK മണികണ്ഠന്റെ പേരിൽ നൽകിയ വാർത്തയ്ക്ക് വസ്തുതകളുമായി ഒരു ബന്ധവുമില്ല. cpim general secretary സഖാവ് സീതാറാം യെച്ചൂരി congress ഏജന്റാണെന്ന് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ EP Jayarajan തുറന്നടിച്ചുവെന്ന് റിപ്പോർട്ടിൽ തട്ടിവിട്ടിട്ടുണ്ട്. യോഗത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുക പോലും ചെയ്യാത്ത ഞാൻ സംസാരിച്ചുവെന്ന് ഈ റിപ്പോർട്ടർക്ക് എങ്ങനെ വിവരം കിട്ടി? ഇത്തരത്തിൽ ഭാവനാവിലാസം നടത്തി വാർത്ത തയ്യാറാക്കിയത് CPIM-നെയും ജനറൽ സെക്രട്ടറിയെയും എന്നെയും അപകീർത്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ്. എന്നെ വ്യക്തിഹത്യ നടത്താനും തുടർച്ചയായി ഇത്തരം വാർത്തകൾ മാതൃഭൂമി കൃത്യമായി സൃഷ്ടിച്ചു വരികയാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ സൃഷ്ടിയും. സാമ്പത്തിക താല്പര്യത്തോടു കൂടിയുള്ള പെയ്ഡ് ന്യൂസാണ് ഇത് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ പെയ്ഡ് ന്യൂസാണ് മാതൃഭൂമി നൽകിയത് എന്നാണ് EP ജയരാജന്റെ ആരോപണം. സാമ്പത്തിക താല്പര്യത്തോടെയുള്ള പെയ്ഡ് ന്യൂസ് ആണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് അഭിഭാഷകൻ മുഖേന നോട്ടീസ് അയക്കും. എന്നിട്ടും തിരുത്തുന്നില്ലെങ്കിൽ തുടർ നടപടിയിലേക്ക് നീങ്ങും. വ്യാജവാർത്ത നൽകിയ മാതൃഭൂമിക്കെതിരെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകും. ലേഖകനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മാതൃഭൂമി മാനേജ്മെന്റിന് കത്ത് നൽകും. EP Jayarajan, സഖാവ് EP Jayarajan എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വാർത്താക്കുറിപ്പ് CPIM Kerala ഘടകത്തിന്റെ ഔദ്യോഗിക Facebook ഇൽ തന്നെ കൊടുത്തിരിക്കുന്നു. എന്ന് വെച്ചാൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും മാതൃഭൂമിക്കെതിരെ എന്ന ഉറച്ച നിലപാട് EP Jayarajan എടുത്തിരിക്കുന്നു. അതിന് CPIM പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നു എന്ന്. CPIM general സെക്രട്ടറിക്കെതിരെ congress ഏജന്റാണ് താങ്കൾ എന്ന് തുറന്നടിച്ചു എന്നൊരു വാർത്ത സ്വാഭാവികമായി അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ എല്ലാ മാധ്യമങ്ങളിലും ഒന്നാം പേജിൽ ഒന്നാം തലക്കെട്ടായി വരേണ്ട വാർത്തയാണത്. പക്ഷേ PK Manikandan എന്ന മാതൃഭൂമി ലേഖകൻ ആ വാർത്തയിൽ ഒരു ഭാഗത്ത് മാത്രം അത് പരാമർശിച്ച് പോവുകയാണ് ചെയ്തത്. സത്യത്തിൽ EP Jayarajan ആ യോഗത്തിൽ സംസാരിച്ചിട്ടേയില്ല എന്നാണ് ഈ വാർത്താക്കുറിപ്പിലൂടെ EP Jayarajan വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാനനഷ്ട കേസ് കൊടുക്കാൻ തീരുമാനിച്ചത്, മാതൃഭൂമിയുടെ മാനേജ്മെന്റിന് കത്ത് നൽകാനും തീരുമാനിച്ചത് എന്നാണ് ഈ Facebook പോസ്റ്റിൽ പറയുന്നത്. CPIM വിവിധ ഘടകങ്ങൾ ഇപ്പോൾ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും യോഗം മാറി നടക്കും, യോഗം തീർന്നിട്ടില്ല. ഇനിയിപ്പോൾ മേഖലാ റിപ്പോർട്ടിംഗാണ് നടക്കുന്നത്. അതിനുശേഷം വീണ്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും യോഗം ചേരുകയും തെറ്റുതിരുത്തൽ പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. അതിനുശേഷം ബൂത്ത് തലം വരെ ചർച്ചകൾ നടക്കും. എവിടെയൊക്കെയാണ് വീഴ്ച പറ്റിയത്, എന്തൊക്കെയാണ് വീഴ്ച പറ്റിയത് എന്ന് പരിശോധിക്കുകയും ചെയ്യും. അങ്ങനെ പൂർണ്ണമായും തെറ്റുതിരുത്തി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും CPIM എന്നാണ് CPIM നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഈ യോഗങ്ങളിലെല്ലാം വിവിധ തരത്തിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. നേരത്തെ CPIM-നെതിരെയുള്ള പ്രധാനപ്പെട്ട മാധ്യമ ആരോപണം എന്താണ്? ചർച്ചകൾ നടക്കുന്നില്ല എന്ന്. 2 ദിവസത്തെ സംസ്ഥാന കമ്മിറ്റി യോഗം വിളിച്ചാൽ ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കും. 3 ദിവസത്തെ ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ചാൽ ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കും. എന്ന് വെച്ചാൽ ചർച്ചകൾ നടക്കുന്നില്ല. ഏകപക്ഷീയമായി കാര്യങ്ങൾ അവതരിപ്പിക്കും, കൈയടിച്ച് പാസ്സാക്കും, പിരിഞ്ഞു പോകും. ഇതാണ് ഇപ്പോഴത്തെ CPIM കമ്മിറ്റിയുടെ അവസ്ഥ എന്ന് നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നവർ തന്നെ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു.
സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനം നടക്കുന്നു, കാര്യങ്ങൾ തുറന്നു പറയുന്നു. അങ്ങനെ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ആ ചർച്ച നടക്കുന്നു, പൊട്ടിത്തെറിയിലേക്കാണ് CPIM പോകുന്നത് എന്ന വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം, മുഖ്യമന്ത്രി രാജിവെക്കണം തുടങ്ങിയ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു എന്ന് തുടങ്ങിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ PA Muhammad Riyas പറഞ്ഞത്, മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ, എനിക്കറിയില്ല, താങ്കൾ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ താങ്കൾക്കറിയാം, ഞാൻ ഏതായാലും ആ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല എന്ന്. എന്ന് വെച്ചാൽ CPIM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത ആളെ പോലെയാണ് ഈ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് EP JAYARAJAN സംസാരിക്കാത്ത കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് EP JAYARAJAN പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ നിയമ നടപടി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യണം EP JAYARAJAN എന്നാണ് പറയാനുള്ളത്. അതിനിടയിൽ ഒരു ഒത്തുതീർപ്പ് ചർച്ചകളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകരുത് എന്ന അഭിപ്രായം പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. മാധ്യമങ്ങളുടെ ഏകപക്ഷീയമായ വാർത്താ അവതരണ രീതിക്ക് ഒന്നുമില്ലാതെ ഭാവനയിൽ നിന്ന് വാർത്തകൾ സൃഷ്ടിക്കുന്ന, അത് പ്രത്യേകിച്ച് CPIM ആണെങ്കിൽ നടക്കുന്ന ഇത്തരം രീതിക്ക് എതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പ് ആയി ഇത് മാറണം. ആ മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.